നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയുന്ന വിഷയം 2026 പുതുവർഷത്തിലുള്ള രാശിക്കൂർ ഫലമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രാശിക്കൂർ ഫലം, അതിൽ മകരൻ രാശിയുടെ ഫലമാണ് ഞാനിന്ന് പറയുന്നത്. മകരൻ രാശിയുടെ രാശിക്കൂർ ഫലം. ഈ മകരൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്രം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഉത്രം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ പകുതി ഭാഗവുമാണ് ഈ മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം 6-ലും ജൂൺ 2-ന് ശേഷം വേഴം 7-ലും ശനി 3-ലും രാഹു 2-ലും കേതു 8-ലും വരുന്ന ഒരു ഗോചര സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഞാനിത് വിശദമായിട്ട് പറയാം. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ഫോളോവറായാൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മകരക്കൂറുകാരുടെ, ഈ നക്ഷത്രക്കാരുടെ 2026 ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ചുള്ള ഗോചരഫലം, അതുവഴി ഈ രാശിക്കൂറുകാർക്ക് കിട്ടുന്ന കൂറുഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, 4 ഗ്രഹങ്ങളാണ് ഗോചരപരമായിട്ട് കൂടുതൽ ഫലാനുഭവങ്ങൾ തരുന്നത്. ഈ 4 ഗ്രഹങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഈ 4 ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് വേഴം, ഒന്ന് ശനി, ഒന്ന് രാഹു, ഒന്ന് കേതു. അപ്പൊ ഈ 4 ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിന്നുകൊണ്ട് ഓരോ നക്ഷത്ര ജാതകനെയും അല്ലെങ്കിൽ ഓരോ കൂറുകാരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു എന്നാണ് ഞാനിവിടെ വിശദമായി നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഇവിടെ മകരൻ രാശിക്കാർക്ക് ഈ സമയം പുതിയ അവസരങ്ങളും സാമ്പത്തികമായ ഉന്നമനവും പരിശ്രമങ്ങൾക്ക് വലിയ പ്രതിഫലവും കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ പൊതുവെ മകരൻ രാശിക്കാരെ സംബന്ധിച്ച് തുടക്കത്തിൽ തന്നെ ഇവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്.
എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് വേഴം 6-ലും ജൂൺ 2-ന് ശേഷം വേഴം 7-ലും ശനി 3-ലും രാഹു 2-ലും കേതു 8-ലും നിൽക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ 6-ലെ വേഴം അത്ര ഗുണമല്ല. എന്നാൽ ജൂണിന് ശേഷം 7-ൽ വരുന്ന ഗ്രഹം ഗുണം ചെയ്യും. അപ്പോൾ അവർക്ക് അതുവഴി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. അപ്പൊ അതുവഴി ഇവർക്ക് വേഴം എന്ന ഗ്രഹത്തെ കൊണ്ട് മറ്റ് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും എന്നൊരു വചനമുണ്ട്. അതായത് അങ്ങനെ ഒരു ചൊല്ലുണ്ട് ജ്യോതിഷത്തിൽ. അപ്പൊ വേഴത്തെ പ്രസാദിപ്പിക്കുകയും വേഴത്തിനെ കൊണ്ട് മറ്റ് ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം തരണം ചെയ്യുകയും ചെയ്യാൻ ഈ നക്ഷത്രക്കാർക്ക്, ഈ മകരൻ രാശിക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഇവർ ശ്രമിക്കണം, ദോഷങ്ങളെ അകറ്റാൻ. അതുകൂടാതെ ശനി 3-ല് നിൽക്കുന്നുണ്ട്. 3, 6, 11 നിൽക്കുന്ന പാപഗ്രഹങ്ങൾ, അത് ശനിയാണെങ്കിലും മറ്റേത് പാപഗ്രഹമാണെങ്കിലും അത് ആ രാശിക്കാർക്കോ അല്ലെങ്കിൽ ആ നക്ഷത്ര ജാതകനോ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. 3, 6, 11 നിൽക്കുന്ന 3, 6, 11 നിൽക്കുന്ന പാപഗ്രഹങ്ങൾ. അപ്പോൾ ഇവിടെ ശനി 3-ലാണ്, അതും ഗുണകരമാണ്. മനസ്സിലായോ? അപ്പൊ ചില ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്താണെങ്കിലും ചില ഗ്രഹങ്ങളുടെ നിൽപ്പ് ഗുണകരമായതിനാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ മകരൻ രാശിക്കാർക്ക് നല്ല ഒരു സമയമായി ഇതിനെ കാണാം. 2026 തൊഴിൽ സംബന്ധമായ ഉന്നതി കിട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാവും, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക്. അതിൽ തന്നെ സർക്കാർ ജോലിക്കാർക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഈ 2026 ഉണ്ടാവും. സർക്കാർ ജോലിക്കാർക്ക് ശമ്പള വർധന ഉണ്ടാവും അവരെ സംബന്ധിച്ച്. അവർ ചില കാര്യങ്ങൾ അവർക്ക് നേടിയെടുക്കാനായിട്ട് ഈ വർഷം അവർക്ക് സാധിക്കും, ഈ സർക്കാർ ജോലിക്കാർക്ക്. അപ്പൊ അവർക്ക് ഉന്നതമായ തൊഴിലിൽ ഉന്നതമായ സ്ഥാനം, പ്രമോഷൻ, ശമ്പള വർധന ഇതെല്ലാം സർക്കാർ ജോലിക്കാർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാർക്കും ഇതേപോലെ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യത 2026 സംജാതമാവുന്നതാണ്.
അപ്പൊ തൊഴിലിൽ ഉന്നതി ഉണ്ടാകും, സ്ഥാനക്കയറ്റം ഉണ്ടാകും, ആദരവും അംഗീകാരങ്ങളും ഇവരെ തേടി വരുന്ന ഒരു വർഷമാണ്. പുതിയ നേതൃത്വം ഏറ്റെടുക്കാൻ ഇവർക്ക് നേതൃത്വം ഏറ്റെടുക്കേണ്ടതായിട്ടും വരും. ഈ നക്ഷത്രക്കാർ, ഈ മകരക്കൂറുകാർക്ക് പുതിയ നേതൃത്വം ഈ 2026 ഏറ്റെടുക്കാൻ സാധിക്കും. ചില വെല്ലുവിളികൾ തൊഴിൽ രംഗത്ത് ഉണ്ടാകുമെങ്കിലും അതിനെ നേരിടാൻ ഇവർക്ക് കഴിയുന്നതാണ്. ചില വെല്ലുവിളികൾ ഈ തൊഴിൽ രംഗത്ത് ഇവർക്കുണ്ടാകും, അതിനെ നേരിടാൻ ഇവർക്ക് കഴിയുന്നതുമാണ്. ഇത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ് ഈ 2026. നിങ്ങളുടെ കഴിവുകൾ അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനും പ്രദർശിപ്പിക്കാനും അതുവഴി അംഗീകാരങ്ങൾ നേടാനും പുരസ്കാരങ്ങൾ സിദ്ധിക്കാനും ഒക്കെ കഴിയുന്ന, പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങൾ വരുന്ന ഒരു സമയമാണ്. കലാകാരന്മാരെ സംബന്ധിച്ചല്ല, അതുമാത്രമല്ല പൊതുപ്രവർത്തകരെ സംബന്ധിച്ചും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു വർഷമാണ് 2026. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു വർഷമാണ്. അതായത് ജൂൺ 2-ന് ശേഷം വേഴം 7-ലാണല്ലോ വരുന്നത്. 7 നല്ല സ്ഥാനമല്ലേ? പ്രത്യേകിച്ച് ദാമ്പത്യ കാര്യങ്ങളിലൊക്കെ 7 കളത്രസ്ഥാനമാണ്. അപ്പോൾ ദാമ്പത്യ കാര്യങ്ങളിലൊക്കെ നല്ല ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവർക്ക്. അപ്പോൾ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വേഴത്തിന്റെ മാറ്റം മൂലം വളരെയധികം നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ഉണ്ടാകും. വലിയ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും. കാരണം വേഴം ധനകാരകനാണ്. ധനകാരകനായ വേഴമാണ് ശുഭസ്ഥാനത്തേക്ക് വരുന്നത്, 7-ലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ധനപരമായ നേട്ടങ്ങൾ, സാമ്പത്തികമായ നേട്ടങ്ങൾ ഇവർക്ക് ഈ വർഷം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്ത ധനവരവ് ഇവർക്കുണ്ടാവും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ചില ധനപരമായ വരവ് ഇവർക്കുണ്ടാവും. അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്ന് ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് സാധിക്കും. എന്നാൽ ഇവർ ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവാക്കുന്ന അവസ്ഥയും ഉണ്ടാവും. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ കുറച്ച്, അതായത് കുറച്ച് പ്രൗഢിയും മോടിയും ഒക്കെ കാണിക്കാനായിട്ട് കുറെ കാശ് ചെലവാക്കാൻ ഇവർ ശ്രമിച്ചെന്നും വരും. അപ്പൊ ചെലവുകൾ ഇവർ നിയന്ത്രിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇവർക്ക് ദോഷാനുഭവങ്ങളും ഉണ്ടാകുമെന്നുള്ള കാര്യം ഓർമ്മ വേണം. ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. വർഷം തുടക്കത്തിൽ പ്രണയബന്ധങ്ങൾ കൊണ്ടുപോകുന്നവരാണെങ്കിൽ അവർ ഒന്ന് സൂക്ഷിക്കണം, അകൽച്ചയുണ്ടാകാൻ സാധ്യത ഉണ്ട്. അതായത് പ്രേമിക്കുന്നവരെ സംബന്ധിച്ച് വർഷത്തിന്റെ തുടക്കത്തിൽ ഒന്ന് അകൽച്ചയുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ പിന്നീട് അത് മാറി വരികയും ചെയ്യും. അത് മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. വർഷത്തിന്റെ തുടക്കത്തിലാണ് ഈ അകൽച്ച ഉണ്ടാകുന്നത്. ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളും ഉണ്ടാകുമെങ്കിലും വേഴത്തിന്റെ രാശിമാറ്റം മൂലം തീർച്ചയായിട്ടും അവിടെ ആ ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല വിധത്തിലുള്ള സൗഖ്യങ്ങൾ ദാമ്പത്യ രംഗത്തുണ്ടാകാനും ഇവർക്ക് വഴി തുറന്നു വരുന്നതാണ്. ഇവർക്ക് അതിനുള്ള അവസരം വരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് പൊതുവെ കുടുംബാന്തരീക്ഷം വളരെ സമാധാനപരമായി മുന്നോട്ട് പോകും. സന്തോഷം കിട്ടുന്ന അവസരങ്ങൾ തീർച്ചയായും ഇവർക്ക് കുടുംബത്തിൽ ഉണ്ടാവും. വിനോദയാത്രക്ക് പോകാനും ബന്ധുക്കളുമായി പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും സഹോദര സ്ഥാനത്തുള്ളവരുമായി നല്ല വിധത്തിൽ ഈ വർഷം മുന്നോട്ട് പോകുവാനും ഇവർക്ക് കഴിയുന്നതാണ്. കുട്ടികൾക്കായും കുടുംബത്തിനായും സമയം ചെലവഴിക്കാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ആരോഗ്യകാര്യങ്ങൾ ഇവർക്ക് മെച്ചപ്പെട്ടതായിരിക്കും. പ്രത്യേകിച്ച് ആരോഗ്യകാര്യങ്ങളിലൊന്നും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കുറവാണ് ഇവരെ സംബന്ധിച്ച് ഈ 2026. കാരണം വേഴം ആറിലാണ്. കഫസംബന്ധമായ ചില വേഴം ആറെന്ന് പറഞ്ഞാൽ രോഗത്തിന്റെ സ്ഥാനം കൂടിയാണ് 6. അപ്പൊ വേഴം ആറിൽ നിൽക്കുമ്പോൾ കഫസംബന്ധമായ ചില അസുഖങ്ങൾ ഇവർക്ക് പിടിപെടാൻ സാധ്യതയുണ്ടെങ്കിലും ഇവർക്ക് അതിൽ നിന്നും ചികിത്സിച്ച് അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. വേഴം ആറിൽ കഫസംബന്ധമായ അസുഖം ഉണ്ടാക്കും, മനസ്സിലായോ? അപ്പൊ ആരോഗ്യം പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും. ഉണർവും ഉന്മേഷവും തരുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുകയും വേണം അവർ. ഇപ്പൊ വേഴം ഏഴിലൊക്കെ വരുമ്പോഴൊക്കെ ഇവർക്ക് സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദോഷാനുഭവങ്ങൾ ഇവരെ തേടി വരും. അത് സൂക്ഷിക്കണം. അപ്പോൾ 2026 രാശിക്കൂർ ഫലം, അതായത് മകരൻ രാശിയുടെ കൂർഫലമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്.
ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.